നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് Guidance Malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് നാസർ മാഷോടൊപ്പമാണ്. കഴിഞ്ഞ എപ്പിസോഡുകൾ കണ്ടവർക്കറിയാം നാസർ മാഷുടെ പ്രാധാന്യം. ഔഷധം എന്ന് പറയുന്നതും ഔഷധത്തോട്ടം എന്ന് പറയുന്നതും നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയുടെ ഒരു ഭാഗമാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതും പരിചയപ്പെടാൻ പോകുന്നതും സ്കൂൾ കുട്ടികൾക്ക് ഔഷധത്തോട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അനവധി സ്കൂളുകളിൽ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ള അദ്ദേഹത്തിൽ നിന്നും ഈ ഒരു പരിചയം നമ്മൾ എങ്ങനെ നേടിയെടുക്കും എന്നുള്ളത് കൂടിയാണ്. ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. അടുത്തത് ആര്യവേപ്പ്. ആര്യവേപ്പ് എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിൻ്റെ എന്തായാലും ഒരു പ്രത്യേകത മാഷോട് തന്നെ ചോദിക്കാം. ആര്യവേപ്പിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞ മാഷ.
ആര്യവേപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഔഷധ സസ്യത്തിലെ വീട്ടുമുറ്റത്തെ ഒരു വൈദ്യനാണ് ആര്യവേപ്പ്.
ആ ആ ആ അതാണ് ഈ വീട്ടുമുറ്റത്തെ വൈദ്യം എന്ന് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടല്ലേ.
അതെ
ആ അപ്പോൾ ആ നന്നായി. കുടുംബം മിലിയേസി.
അതെ.
എന്താണ് ഇതിൻ്റെ ശാസ്ത്രനാമം? അസ
ശാസ്ത്രനാമം അസഡിക്റ്റ ഇൻഡിക്ക.
ആ അസഡിറാക്ട ഇൻഡിക്ക.
പിന്നെ ഒരു ആര്യവേപ്പ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വായുവിലൂടെ ഉണ്ടാകുന്ന മിക്ക പകർച്ചവ്യാധി അസുഖങ്ങൾ തടയും.
ആ ആ ആ ആ ആ തടയും. ആ ആ
നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായ ഒരു മരം ഏതാണെന്ന് ചോദിച്ചാൽ ആര്യവേപ്പെന്നേ പറയാനുള്ളൂ.
അതെന്താണ് അതെന്താണ് അങ്ങനെ?
കാരണം ചില സമയത്ത് ആര്യവേപ്പിൻ്റെ ഇലകൾ മുഴുവൻ കൊഴിയുന്നുണ്ടാവും. നമ്മൾ പറയും ആ ചെടി മുഴുവനായിട്ട് ഉണങ്ങുവാണോ എന്ന് ചിന്തിക്കും. സത്യത്തിൽ അതല്ല. ഈ എന്തൊക്കെയോ വസൂരി, വലിയ വലിയ അസുഖങ്ങൾ നമ്മളറിയാ, കാറ്റിലൂടെ ഉണ്ടാകുന്ന വലിയ വലിയ അസുഖങ്ങളുണ്ട്.
ആ വരുമ്പോൾ അത്
ആ അസുഖങ്ങൾ ഈ മരം നമുക്ക് വേണ്ടി ആ രോഗത്തെ തടയുന്നു. ഇതിൻ്റെ ഇലയിലുണ്ടാകുന്ന ഒരു തരം അസിഡിറ്റി, ഇത് ആസിഡ് ആ വ്രണ ഇത് വ്രണത്തെ ഇല്ലാതാക്കിയിട്ട് സ്വയം ആ ഇല കൊഴിയാന്ന് നമ്മ മനുഷ്യന് വേണ്ടിയിട്ട്.
അത് കൊഴിയുന്ന ആ ഓക്കെ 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 ആത്മഹത്യയാണ് അപ്പോൾ.
ആ അപ്പൊ ഇല മുഴുവനും കൊഴിഞ്ഞിട്ട് പിന്നെ വെറും തണ്ട് മാത്രമായി വീണ്ടും ജീവൻ വെച്ച് തുടങ്ങും.
ആ ഓക്കെ ഓക്കെ. ഇത് ആ ഇതൊരു ഔഷധ സസ്യമല്ല, പക്ഷെ നിങ്ങൾ വീട്ടമ്മമാർക്കൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരു സാധനമാണിത് അല്ലേ?
അത്
ഈ ഒട്ടുമിക്ക എല്ലാ വീട്ടിലും ഇത് കാണാം.
ഇത് ഗ്രീൻ ടെർട്ടിൽ വൈൻ എന്ന ഇതിൻ്റെ പേര്.
ആ അതെ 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 അതെ. വളരെ ഒരു വളരെ രസമുള്ളൊരു ഇതാണ്.
ഏ
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു സീസണാണെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പോൾ കണ്ട വളരെയധികം ആൾക്കാർ ഇത് ഇങ്ങനെ
ആ എന്നും ഇതിങ്ങനെ തന്നെ നല്ല പച്ചപ്പായിട്ട് നല്ല കാണാൻ നല്ല വേണ്ടപ്പാ.
ആ നിൽക്കും. ഇതെങ്ങനെ വെള്ളം അങ്ങനെ സ്ഥിരമായിട്ട് ഒഴിക്കേണ്ട ആവശ്യമുണ്ടോ ഇതിന്?
രാവിലെ ഒരു നേരം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ആ കൂടുതലും വായു എന്നാണെന്ന് തോന്നുന്നു അല്ലേ ഇതിൻ്റെ ഒരു
ആ അത് ഉള്ളു നാര് നാര് പോലെയുള്ളത്.
ആ അത് വായു വലിച്ച് വായുന്ന് ജലാംശം വലിച്ചെടുക്കുന്നുണ്ടാവും കുറേയൊക്കെ.
ആ ആ ഒരു ഇങ്ങനെ തൂക്കുചെടി ഒരെണ്ണം ഉണ്ടാകുമ്പോൾ തന്നെ
ഇതൊക്കെ നട്ടവർക്ക് ചിലപ്പോൾ ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയണമെന്നില്ല.
അല്ല, ഇത് ഒന്നര രണ്ട് വർഷം കുറേ കാലം അതിജീവിക്കുന്നത്.
വെള്ളമൊക്കെ രണ്ട് മൂന്നും പ്രാവശ്യം കഴിച്ചു അത് ജീവിക്കും അല്ലേ?
ആ പിന്നെ നമ്മുടെ ചെക്കി മന്ദാരം,
ആ ഹാ ഓക്കെ ഓക്കെ. അടുത്ത നമ്മുടെ ഇതാ നമ്മുടെ ചെക്കി മന്ദാരം തുളസി.
തുളസി.
ആ ഓക്കെ ഓക്കെ.
ആ ഇതല്ലേ ചെക്കി.
അതിൽ കേട്ടോ ചെക്കി ഏതാണ്? ചെക്കി. ആ ചെക്കി എല്ലാവർക്കും അറിയുന്ന ഒരു പുഷ്പമാണ്. അതും ആയുർവേദത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു പുഷ്പമാണ്.
ആ നല്ല
മന്ദാരത്തിൻ്റെ ആ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ മന്ദാരം പൂവാണോ?
ഇത് ഇതാ മന്ദാരം. ഇതിൻ്റെ ആ പൂവും പിന്നെ അതുപോലെ തൊലി, ഇല, വേര് സമൂലം എടുക്കും.
ഇതൊക്കെ ബഡ് ചെയ്ത് തന്നെയാണോ? ബഡ് ചെയ്ത് തന്നെയാണോ എല്ലാ തടിയും?
അല്ല, ഇത് നമ്മുടെ വിത്ത് പാകിയിട്ട് നമ്മുടെ ആ
സാധാ വിത്ത് പാകി ഉണ്ടാക്കുക. ഇത് എത്ര ടൈം എടുക്കും ഇതൊരു പൂത്ത് കാണാൻ വേണ്ടിയിട്ട്?
പൂത്ത് കാണണമെങ്കിൽ എന്താ ഒന്നര വർഷം ഒരു മെച്ചൂർഡ് ആവണമെങ്കിൽ ഇഷ്ടംപോലെ.
ഇപ്പം മന്ദാരപ്പൂ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇവിടെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് ആ മന്ദാരത്തിൻ്റെ.
ഉണ്ടല്ലേ? ആ ഓക്കെ.
പിന്നെ ഇത് പിച്ചകം.
പിച്ചക പിച്ചകം. ആ
പിച്ചകം എന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ല്, നല്ല മണമുള്ള ഒരു പൂവാണ്.
ആ ഹാ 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 ഇതും ഔഷധം തന്നെയാണ്.
ഏ ആ ഇതും ഔഷധ തന്നെ ഒരുപാട്. ഇത് പിച്ചകം. പിന്നെ അതുപോലെ തന്നെ പാരിജാതം.
ആ പാരിജാതം.
പാരിജാതം ആ ഇത് പൂത്ത് തുടങ്ങുന്നുണ്ട്.
ഓക്കെ,
പാജി പാരിജാതം പൂവ്.
പാരിജാതപ്പൂവ് അല്ലേ?
ആ പവിഴമല്ലി എന്നും പറയും
ആ ഓക്കെ ഓക്കെ. അപ്പൊ പാട്ടിലുള്ള രണ്ട് വരികൾ ഇതിലുണ്ട്.
പാരിജ ആ പിന്നെ ആ
പവിഴമല്ലി എന്നും പറയും ഇതിന്. ഈ മല്ലിപ്പൂവിനോട് ഇത് സാദൃശ്യമുള്ളതാണോ ഇത്?
അല്ല, പൂവ് വെറൈറ്റിയാണ്.
അല്ല, വെറൈറ്റിയാണ്.
ആ
ആ ഹാ അതെന്താണ്?
ഇത് കനകാമ്പരം.
കനകാമ്പരം.
ആ ഈ
ആ ഈ ചെടികളൊക്കെ പേരുകൾ ഭയങ്കര രസമുള്ള പേരുകളാട്ടോ. ചിലത് പക്കാ ഫോറിനാണ് പേര്, ചിലത് നമ്മുടെ നാടൻ പേരുകളാണ് കൂടുതൽ അല്ലേ?
അതെ.
അപ്പോൾ അടുത്തത് മാഷോട് ചോദിക്കാനുള്ളത്, നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾ ഔഷധത്തോട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ്.
ആ ആ
ഇത് മാഷ് പല ക്ലാസ്സുകളും സ്കൂളുകളിൽ എടുത്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് നമ്മളൊരു സ്കൂളിൽ ഔഷധത്തോട്ടം അതുപോലെ പച്ചക്കറിത്തോട്ടമൊക്കെ ഉണ്ടാക്കേണ്ട ഒരു പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രാഥമികമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പം ഔഷധത്തോട്ട നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോൾ അധ്യാപകരുടെ ബോധവൽക്കരണമാണ് ആദ്യം വേണ്ടത് കുട്ടികൾക്ക്.
ആ
ഇതിനെ ഇതൊന്ന് നമ്മുടെ താല്പര്യത്തിന് വേണ്ടി ആദ്യം ഒന്ന് തുടങ്ങി, പിന്നെ അത് ഒരു ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ സിമ്പിളായിട്ട് പോകരുത്,
അത്രയും അത്രയും സീരിയസ് ആയിട്ട് തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം.
താല്പര്യം വേണം, കൊണ്ടുപോകണം അത്.
അതായത് നമ്മൾ തുടങ്ങി വെച്ചിട്ട് പിന്നെ ആ വഴിക്ക് പോകാണ്ട് നിൽക്കരുത്.
അതെ, അപ്പം നമ്മൾ
ആ അത് അധ്യാപക കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ വീട്ടമ്മമാരായാലും ആരായാലും ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് അതിൻ്റെ ഒരു സന്ദേശം.
തീർച്ചയായും അപ്പം നമ്മുടെ ഇത് ഔഷധത്തോട്ടം എവിടെയാണ് നിർമ്മിക്കേണ്ടതെന്ന് ഉള്ളത് ഇതുമായിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ ബന്ധപ്പെട്ട ഇതുപോലെയുള്ള ഒരുപാട് കർഷക കർഷകർ ആ ഇത് വേണം.
ആ അതായത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നല്ല അത്യാവശ്യം അറിവുള്ള ഒരാളുടെ ഒരു മേൽനോട്ടം ഇതിൽ വേണം. ആ
അപ്പം അതിനനുയോജ്യമായ സ്ഥലം കണ്ടെത്തുക എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യം.
ഇപ്പം സ്കൂളുകളിൽ നമുക്ക് സാധാരണ സൗകര്യങ്ങളുണ്ടാവണ്ട,
ഇഷ്ടംപോലെ സൗകര്യം ഉണ്ടാവും. അത്രയും സൗകര്യമുള്ള ഒരു അന്തരീക്ഷത്തിൽ ഇതുപോലെയുള്ള ഒരു മേൽനോട്ടക്കാരുടെ ഒരു ഉപദേശം സ്വീകരിച്ച് ഔഷധത്തോട്ട നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്, തീർച്ചയായിട്ടും അതിന് വിജയം കണ്ടെത്താൻ പറ്റും.
ഒരു ടീം ഉണ്ടാക്കിയിട്ട് ഇറങ്ങുക.
ആ ടീം വിദ്യാ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ അതിന് പ്രത്യേകം ഇന്ന് എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ പ്രത്യേകം കഴിവിനൊക്കെ വേറെ തന്നെ ഒരു ഒരു പോയിന്റും
ആ അതെ അതെ. പക്ഷെ കുട്ടികൾക്ക് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ല കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെടി വളർത്തിയെടുക്കുക എന്നുള്ളത് ചിലപ്പോൾ അതിൻ്റെ ശാസ്ത്രീയമായ കാര്യങ്ങൾ ചിലപ്പം കുട്ടികൾക്ക് അറിയണമെന്നില്ല.
ഇല്ല.
അപ്പോൾ അവിടെയാണ് നിങ്ങളെ പോലെയുള്ളവരുടെ പ്രസക്തി.
തീർച്ചയായും.
കാരണം ഇത് എങ്ങനെ ചെയ്യണം, അടുത്ത സ്റ്റെപ്പ് എന്താണ്, ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇത് ഗ്രോ ചെയ്യുന്നുണ്ടോ, ഇതിന് വേര് വന്നിട്ടുണ്ടോ, ഇതറിയില്ലല്ലോ നമുക്കിങ്ങനെ ഓരോ ദിവസവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേരെടുത്ത് മേലോട്ട് വെക്കാൻ പറ്റില്ലല്ലോ.
ആ അതെ.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, അത് ഉണങ്ങുന്നുണ്ടെങ്കിൽ അതിന് എന്തൊക്കെ ചെയ്യണം.
അപ്പം ഇതിന് അനുയോജ്യമായ നല്ല ഒരു അന്തരീക്ഷമുള്ള ഒരു സ്ഥലം അത് കണ്ടെത്തുക.
ആ അത്യാവശ്യം വെയിലൊക്കെ അടിക്കണം.
ആ അത്യാവശ്യം വെയിൽ വേണം.
അതെ,
പിന്നെ അഥവാ ഓവർ വെയിലാണെങ്കിൽ നമുക്ക് ഷെയ്ഡ് നെറ്റ്, ഗ്രീൻ പച്ച നെറ്റൊക്കെ കെട്ടിയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ ഗ്രീൻ കെട്ടിട്ട് ചെയ്യാം ചെയ്യാം.
അങ്ങനെയാണ് ആദ്യത്തെ പടി.
ആ
പിന്നെ ഇത് വിദ്യാർത്ഥികളിലേക്ക് ഇതിലേക്ക് ആദ്യം ആദ്യം താല്പര്യത്തോടെ വിദ്യാർത്ഥികൾ വരുമ്പോൾ ആ താല്പര്യത്തെ പിന്നെ പിന്നെ കൂടുതൽ താല്പര്യത്തിലേക്ക് നയിക്കാനുള്ള ഒരു ബോധ ഇതിൻ്റെ ബോധവൽക്കരണം.
അല്ല, ഇപ്പോഴത്തെ ഒരു പാഠ്യപദ്ധതിയിൽ പൊതുവെ ഈ ഔഷധത്തോട്ട നിർമ്മാണവും ഔഷധങ്ങളെ പറ്റിയിട്ടും അതേപോലെ സസ്യങ്ങളെ പറ്റിയിട്ടൊക്കെ നല്ലോണം ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ആ
പക്ഷെ ആദ്യം ആദ്യം ഇത് നമ്മുടെ പ്രോത്സാഹനത്തിന് തുടങ്ങി വന്നാൽ ആദ്യം രണ്ട് മൂന്ന് ആഴ്ചക്കാലം അത് നല്ല രീതിയിൽ പോകും.
ആ പോവും.
പിന്നെ അത് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം കണ്ട സ്ഥലം എങ്ങനെയാണോ അതേപോലെ ഉണങ്ങി കിടക്കുന്നുണ്ടാവും.
ആ ഇത് ടീച്ചേഴ്സ് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അറിവിൻ്റെയോ കഴിവിൻ്റെയോ അഭാവം കൊണ്ടല്ല ഇത് പരാജയപ്പെടുന്നത്.
ഇതൊരു ഇത് ആ ആ
ഇതിൻ്റെ പിന്നിൽ ശ്രമം ഉപേക്ഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ
അതെ അതെ, അതായത് നിങ്ങളെ പോലെയുള്ളവർ ഇതിൽ ഇറങ്ങിയിട്ട് ഇതേപോലത്തെ ഒരു ഔഷധ സസ്യം ഉണ്ടാക്കിയിട്ട് പിന്നെ ഒരു മൂന്നാല് നാലാഴ്ച കഴിഞ്ഞാൽ പിന്നെ അവിടെ നശിച്ചു പോകുന്നുണ്ട് എന്നുള്ളൊരു താങ്കളുടെ ഒരു അനുഭവത്തിൽ നിന്നാണ് പറയണത്.
അല്ലെ വിദ്യാർത്ഥികളും ആ ഒരു മൂന്ന് മാസം മൂന്നാം മാസം ആദ്യത്തെ ഒരു മാസം നല്ല പച്ച പിടിച്ച് എല്ലാം നല്ല ആ അടിപൊളിയായി.
അപ്പൊ ഫോളോ അപ്പ് നിർബന്ധമാണ്, ഫോളോ അപ്പ് നിർബന്ധമാണ്.
അപ്പൊ ഇതിന്റെ ശ്രമം തുടർ നല്ലോണം വേണം.
ആ ഇതിന്റെ പുറകിൽ വേണം ആൾക്കാർ, ഈ ടീമിന്റെ ഒരു ശ്രമം എന്തായാലും വേണം.
നല്ല ശ്രമങ്ങൾ ആ ശ്രമം വേണം.
അതെ,
നമ്മൾ ശ്രമം എപ്പോഴാണോ ഉപേക്ഷിക്കുന്നത് അന്ന് ഇത് ഉണങ്ങി കാണാൻ പറ്റും.
അത് മാത്രമല്ല, നമ്മളൊരു ഔഷധ സസ്യം ഉണ്ടാക്കി ഒരു തോട്ടം ഉണ്ടാക്കി ആ തോട്ടത്തിന്റെ സെന്ററിൽ നമ്മൾ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മാർത്ഥതമായിട്ടുള്ള ഒരു മനസ്സിനുണ്ടാകുന്ന ഒരു സുഖമുണ്ടല്ലോ, ആ സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റാതെ. ഇപ്പം ഞാനിവിടെ വന്നപ്പോഴും ഈ ഞങ്ങളുടെ ടീം ഇവിടെ വന്നപ്പോഴും ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്.
തീർച്ചയായും.
അത് ആ ഒരു സുഖം നമുക്ക് സ്വന്തമായിട്ട് തോട്ടമുണ്ടാക്കിയാലും കിട്ടും.
ഉം.
അപ്പോൾ അത് വലിയൊരു കാര്യമാണ് മാഷ് പറഞ്ഞത്.
പച്ചപ്പ് നമ്മൾ നോക്കിക്കൊണ്ടേ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആനന്ദം ഉണ്ടാവും.
അപ്പോൾ ഇനി ഈ സസ്യങ്ങളിലേക്ക് വരാം. ഈ ഇങ്ങനെയുള്ള സസ്യങ്ങളെ പ്ലാന്റുകൾ എങ്ങനെയാണ് ഇവർ കളക്ട് ചെയ്യേണ്ടത് സ്കൂളിൽ സാധാരണ രീതിയിൽ? ഇപ്പം സാധാരണ സ്കൂളിലേക്ക് ഇപ്പം എങ്ങനെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
സാധാരണ നമ്മുടെ ഈ ഈ എല്ലാ പ്ലാന്റുകളും നമുക്കിപ്പോൾ കൃഷി വകുപ്പിൽ പോയി കഴിഞ്ഞാൽ എല്ലാ പ്ലാന്റ്സും കിട്ടണമെന്നില്ല.
ഇല്ല. ആ
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പം വഴിയിൽ എവിടെ കണ്ടാലും ഒരുവിധ ഔഷധ സസ്യങ്ങൾ അറിയാൻ പറ്റും.
ആ ആ
ഞാൻ എല്ലാം പഠിച്ചു എന്ന് പറയുന്നില്ല.
അപ്പം മാഷിപ്പം ഏതെങ്കിലും ഒരു സ്കൂളിൽ ഔഷധ സസ്യങ്ങൾ തോട്ടം നിർമ്മിക്കാൻ തയ്യാറാവുന്ന സ്കൂളുകൾ ഉണ്ടെങ്കിൽ മാഷ മാഷേതായ രീതിയിൽ കുറച്ച് പ്ലാന്റുകളൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്.
ആ
ആ ആ കൊടുക്കും.
ആ കൊടുക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ കൃഷി വകുപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ദശമൂലകങ്ങൾ ഇപ്പോൾ പത്ത് പത്ത് ദശപുഷ്പങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും എല്ലാം അവിടുന്ന് കിട്ടണമെന്നില്ല.
ഇല്ല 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 ഇല്ല,
ഒന്ന് രണ്ട് പ്ലാന്റ് കിട്ടും, ബാക്കിയെല്ലാം നമുക്ക് വഴിയോരങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ സംഘടിപ്പിക്കും.
അതെ നമ്മുടെ വഴിയിൽ തന്നെ ഇത് കുറേയൊക്കെ ഉണ്ട്.
ആ പക്ഷെ നമ്മളത് ശ്രമിച്ച് കണ്ടെത്തുന്നില്ല.
ആ ആ ഓക്കെ. അല്ല, അത് മാത്രമല്ല എല്ലാവർക്കും ഇത് അറിയണമെന്നില്ല, ഇത് ഏതാണ് പ്ലാന്റ് എന്ന്.
ആ
ഇപ്പം ഞാനിവിടെ വന്നതിന് ശേഷമാണ് ചിലതൊക്കെ ഇതിൻ്റെ പേരിങ്ങനെയാണെന്നൊക്കെ മനസ്സിലായത്.
ആ അല്ല, ഞാൻ നേരത്തെ കാണിച്ച ഈ ഉറുദൂക്കി തന്നെ ഒരുപാട് സ്ഥലത്ത് ഞാൻ കാണാറുണ്ട്.
അപ്പോൾ അതുപോലെ ആ വഴിയിലൊക്കെ കാണാറുണ്ട്. ആ, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നിങ്ങളുടെ വീടിന് ചുറ്റുമുള്ള ചില സാധനങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്.
ആ ഇഷ്ടം പോലെ കാണാറുണ്ട്.
ഉണ്ടാവും, നമ്മളൊന്ന് ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കാം.
അപ്പം അത് പാമ്പ് വിഷത്തിനൊക്കെ നല്ല ഗുണമുള്ള ഒരു സാധനമാണ്.
ആ ഹാ ഹാ.
അങ്ങനെ ഒരുപാട് ഒരുപാട് ഔഷധങ്ങളുണ്ട്.
അപ്പോൾ ഈ കൃഷിഭവൻ്റെയും അതുപോലെ ഇപ്പോൾ സ്കൂളിലൊരു പച്ചക്കറിത്തോട്ടമോ അല്ലെങ്കിൽ ഔഷധത്തോട്ടം ഉണ്ടാക്കുന്നത് എങ്ങനെ, ഏത് രീതിയിലാണ് ഇവരുടെ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടുക?
നമ്മൾ ഈ സ്കൂളിൽ കിട്ടുവാണെങ്കിൽ നമുക്കിപ്പോൾ സ്കൂളിലെല്ലാം അതിൻ്റെതായ സബ്സിഡി നിരക്കിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും തീർച്ചയായും ഉണ്ട് ഉണ്ട്.
മാഷയുടെ ഒരു എക്സ്പീരിയൻസിൽ കൃഷിഭവൻ്റെ കിട്ടും, അതിനൊരു പദ്ധതികൾ നിലവിലുണ്ട്. ആ ആ പദ്ധതികൾ നിലവിലുണ്ട്, സർക്കാർ പദ്ധതികളുണ്ട്.
അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിൻ്റെതായ ഒരുപാട് നിരക്കിൽ നമുക്ക് അത്ര വലിയ എക്സ്പെൻസ് ചെയ്യേണ്ടി വരില്ല.
ആ ഓക്കെ ഓക്കെ. തീർച്ചയായിട്ടും ടീച്ചേഴ്സ്, അധ്യാപകർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സ്കൂളിൽ ഇതുവരെയായിട്ടും ഔഷധത്തോട്ടം ഇല്ലെങ്കിലോ അല്ലെങ്കിൽ ഒരു പച്ചക്കറിത്തോട്ടം ഇല്ലെങ്കിലോ നിങ്ങൾക്ക് സമീപിക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. നിങ്ങൾക്ക് ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം, ഇദ്ദേഹത്തിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. ഇതിൽ വളരെ താല്പര്യമുള്ള, അതാണല്ലോ മെയിൻ. നിങ്ങളുടെ ഒരു തോട്ട തോട്ടം നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിലോ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന, നിങ്ങളെപ്പോലെ തന്നെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതാണ് പുള്ളിയുടെ ഒരു എയിം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. ഇദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ ഫോൺ നമ്പറൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കും. അതുപോലെ തന്നെ നാസർ മാഷ് ഈ ഒരു മേഖലയിൽ നൽകുന്ന വലിയൊരു സംഭാവനയുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ അറിവുകളെന്ന് പറയുന്നത് നമ്മൾ വളരെ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ എത്തിയപ്പോഴാണ് കുറേ കാര്യങ്ങൾ മനസ്സിലായത്. എൻ്റെ ഒരു ധാരണയിൽ നിങ്ങളെപ്പോലെ തന്നെ, നിങ്ങൾ പലരും ചിലപ്പോൾ അറിയായിരിക്കും, എൻ്റെ ഒരു ധാരണയിൽ ഒരു ചെടി എങ്ങനെ വളരുന്നു എന്നുള്ളതിനെ പറ്റി അത്ര സീരിയസ് ആയിട്ടും ചിന്തിച്ചു തുടങ്ങിയിട്ടില്ല. ചെടി അവിടെ നടന്നു, ചെടി വളരുന്നു, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മേ ഇത്രയും ശാസ്ത്രീയമായ കാര്യങ്ങൾ, പല മൂലകങ്ങളുടെ പേരും ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ അറിയാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. Guidance Malayalam ത്തിന് ഇങ്ങനെയൊരു അവസരം തന്നതിന് വലിയ നന്ദി താങ്കളോടുണ്ട്.
Thank you.
അതുപോലെ തന്നെ ഔഷധത്തോട്ട നിർമ്മാണവും ചെടികളെ പറ്റിയും പൂവുകളെ പറ്റിയുമൊക്കെ ഇത്രയേറെ വിവരങ്ങൾ താങ്കളുടെ കയ്യിൽ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്തു, പ്രേക്ഷകരുമായി ഷെയർ ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, നാസർ മാഷെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തോട്ട നിർമ്മാണം അതുപോലെ തന്നെ ചെടികളുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും ഇദ്ദേഹത്തെ വിളിക്കാം. ഇത്രയേറെ വിവരങ്ങൾ ഞങ്ങൾക്ക് തന്നതിന് വീണ്ടും വീണ്ടും നന്ദി പറയുകയാണ്. നമസ്കാരം.
Thank you for watching.